നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9539000666.
മലബാറിലെ അതിപുരാതന ക്ഷേത്രങ്ങളിലൊന്നായ കരുകുളം ചേലാലക്കാവ് തിറമഹോത്സവം ബുധനാഴ്ച തുടങ്ങും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ബുധനാഴ്ച ഉച്ചയ്ക്ക് ശേഷം ഉത്സവത്തിന്റെ ഭാഗമായ കാർണിവൽ തുടങ്ങും. വ്യാഴാഴ്ച വൈകിട്ട് 6-ന് ക്ഷേത്രം തന്ത്രി അനിൽ അത്തിക്കാടിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന കൊടിയേറ്റത്തോടുകൂടി ഉത്സവ ചടങ്ങുകൾ തുടങ്ങും. പരിപാടിയുടെ ഭാഗമായി ആധ്യാത്മിക പ്രഭാഷണം, ഗാനമേള, കലവറ നിറയ്ക്കൽ, പ്രാദേശിക കലാപരിപാടികൾ, ഗണപതി ഹോമം, കയകം തുറക്കൽ, ഉച്ചകലശം, അന്നദാനം, കുട്ടിച്ചാത്തൻ വെള്ളാട്ട്, പൂക്കലശം വരവ്, ഇളനീർ വരവ്, ഗുളികൻ വെള്ളാട്ട്, രക്തചാമുണ്ടി വെള്ളാട്ട്, ഭഗവതി വെള്ളാട്ടം, ഗണപതി ഹോമം, ഗുളികൻ തിറ, പൂമാലമുത്തപ്പൻ തിറ, കുട്ടിച്ചാത്തൻ തിറ, ഗുരുകാരണവർ തിറ, രക്തചാമുണ്ടി തിറ, ഭഗവതി തിറ, അന്നദാനം, ഗുരുതി തർപ്പണം തുടങ്ങിയവ നടക്കും.
കരുകുളം ശ്രീ ചേലാലക്കാവ് ക്ഷേത്രത്തിന്റെ ഈ വർഷത്തെ തിറമഹോത്സവം മാർച്ച് 6, 7, 8, 9 തീയതികളിൽ വിവിധ പരിപാടികളോടെ നടത്തപ്പെടുകയാണ്. ഈ വർഷത്തെ ഉത്സവത്തിനൊരു പ്രത്യേകതയുണ്ട്. 6-ാം തീയതി മുതൽ കാർണിവലിലും കൂടി ക്ഷേത്ര കമ്മിറ്റിയും ഉത്സവ കമ്മിറ്റിയും കൂടി നടത്തുകയാണ്. ഈ വർഷത്തെ ഉത്സവത്തിന് പ്രത്യേകത എന്ന് വെച്ചാൽ പല ദേശത്തു നിന്നുള്ള ഇളനീർ വരവുകൾ, അതുപോലെ തന്നെ പച്ചപ്പാലം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലുള്ള താലപ്പൊലി, പുഴയോരം ഭദ്രകാളി ക്ഷേത്രത്തിനുള്ള താലപ്പൊലിയോട് കൂടിയുള്ള വർണ്ണശബളമായ ഘോഷയാത്രയാണ് 8-ാം തീയതി ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത്. അന്ന് തന്നെ രാത്രി 7 മണിക്ക് പരേതനായ കുങ്കസ്വാമിയുടെ ക്ഷേത്രത്തിൽ നിന്ന് എഴുന്നള്ളുന്ന പൂക്കലശം വരവാണ്. അതോടനുബന്ധിച്ച് തന്നെ പിറ്റേ ദിവസം രാവിലെ 9-ാം തീയതി വൈകുന്നേരം 5 മണിയാകുമ്പോഴേക്ക് തറകൾ അവസാനിക്കുന്നതും ഈ വർഷത്തെ ഉത്സവത്തിന് സമാപനം കുറിക്കുന്നതുമായിരിക്കും.
6-ാം തീയതി വൈകുന്നേരം 7 മണിക്ക് ഗാനമേളയുണ്ട്. കോഴിക്കോട് ബ്ലാക്ക് ബെറി ടീമുണ്ടായിരുന്നു ഗാനമേള. ഒരു നല്ല പരിപാടിയായിട്ടാണ് വെക്കുന്നത്. പിന്നെയുള്ള പിറ്റേ ദിവസം 7-ാം തീയതി പ്രാദേശിക കലാപരിപാടികളാണ്. പ്രദേശത്തെ ചെറുപ്പക്കാരും പിന്നെ കുട്ടികളൊക്കെ അടങ്ങിയിട്ടുള്ള കലാകാരന്മാർ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു നല്ല രീതിയിലുള്ളൊരു പരിപാടിയാണത്. പിന്നെ 8-ാം തീയതിയാണ് ക്ഷേത്രത്തിലെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമായിട്ടുള്ള വെള്ളാട്ട് കാര്യങ്ങളൊക്കെ, ഘോഷയാത്ര, ഇപ്പം സെക്രട്ടറി പറഞ്ഞ പോലെ ഘോഷയാത്ര, പിന്നെ പൂക്കലശം വരവ്, അതിങ്ങനെയൊക്കെയുള്ളത്. 9-ാം തീയതി രാവിലെ 5 മണിക്ക് തിറ ആരംഭിക്കും. അപ്പോൾ ഈ ദിവസങ്ങൾ പ്രത്യേകത കൂടാതെ എല്ലാ ദിവസവും 12 മണിക്ക് അന്നദാനമുണ്ട്. 6-ാം തീയതി, 7-ാം തീയതി, 8-ാം തീയതി, 9-ാം തീയതി. 9-ാം തീയതി അന്നദാനം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 10,000 ആൾ സാധാരണ പങ്കെടുക്കുന്നതാണ് അന്നദാനത്തിന്. അപ്പോൾ ഇപ്രാവശ്യം അത് കുറച്ചുകൂടി ഗംഭീരമായിട്ടാണ് ഉണ്ടാവുക. അതുകൂടാതെ ഈ പ്രാവശ്യം നേരത്തെ പറഞ്ഞതുപോലെ കാർണിവൽ, എല്ലാ ഐറ്റംസും ഉൾപ്പെടുത്തിക്കൊണ്ട്, എല്ലാ വിനോദ കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് കാർണിവൽ ഉള്ളത്. അപ്പം മൊത്തത്തിലുള്ള എല്ലാ, ഇപ്പം ഈ മൂന്ന് പഞ്ചായത്തിലുള്ള ആളുകൾ പൂർണ്ണമായി പങ്കെടുക്കുന്ന ഒരു ഉത്സവമാണത്. വളയം, വാണിമേൽ, നരിപ്പറ്റ ഈ ഭാഗത്തുള്ള മൂന്ന് പഞ്ചായത്തിലെ ആളുകളും ഇവർ ഇവിടെയുള്ള ക്ഷേത്രങ്ങളിലുള്ള ക്ഷേത്രങ്ങളും ഉൾപ്പെട്ടുകൊണ്ടുള്ള ഒരു വലിയ പരിപാടിയായിട്ടാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. എല്ലാ വർഷവും അങ്ങനെ തന്നെയാണുള്ളത്. ഈ ക്ഷേത്രം അതിപുരാതനമായ ക്ഷേത്രമാണ്. ഇത് ആയഞ്ചേരി കോവിലകത്തു നിന്നാണ് ഞങ്ങൾക്ക് അധികാരം കിട്ടിയത്, ഈ ഉത്സവം നടത്താനുള്ള അധികാരം കിട്ടിയത്. അതുമുതൽ ഇതുവരെ നശിച്ചു പോയൊരു ക്ഷേത്രം പുനരുദ്ധരിച്ചിട്ട് ഇപ്പം എല്ലാവിധ സൗകര്യങ്ങളുള്ള ഒരു വലിയ ക്ഷേത്രമാക്കി മാറ്റാൻ ഈ മുൻ കമ്മിറ്റികൾക്കും ഇപ്പോഴത്തെ കമ്മിറ്റിക്കും നടന്നുകൊണ്ടിരിക്കുന്ന കമ്മിറ്റിക്കും കൂടി നല്ല പ്രവർത്തനം കാഴ്ച വെച്ചിട്ടാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഇന്നത്തെ അവസ്ഥയിലെത്തിയത്.
വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്രം പ്രസിഡന്റ് പി പൊക്കൻ, സെക്രട്ടറി സുരേഷ് മരുതേരി, ട്രഷറർ ബിനു മണിയാല, പി നിഷാന്ത്, രമേശ് അയ്യങ്കി, കെ പി ചന്ദ്രൻ എന്നിവർ പങ്കെടുത്തു. News desk, Media Vision.
നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9539000666.